പറിച്ചു നടപ്പെട്ട ബാല്യത്തിലെ ആദ്യ യാത്ര. എങ്ങോട്ടെന്നറിയാതെ, എന്തിനെന്നറിയാതെ. കൈവീശി പിടങ്ങി പടിയിറങ്ങിയപ്പോൾ കണ്ണു നിറഞ്ഞു നിന്ന അമ്മ പുറകെ വരും എന്ന വിശ്വാസത്തിൽ. തീവണ്ടി എന്തെന്നറിയാത്ത പ്രായത്തിൽ തീവണ്ടിയുടെ ചൂളം വിളിയിൽ ഭയന്ന മനസ്സുമായി യാത്ര തുടങ്ങി. തുടക്കം ഭയത്തിലായിരുന്നു എങ്കിലും ഓടുന്ന മരങ്ങളെയും കെട്ടിടങ്ങളെയും കണ്ട് ലോകത്തിലെ മഹാ അത്ഭുതം തീവണ്ടിയാണെന്ന് വിശ്വസിച്ച ബാല്യ മനസ്സ്. കുസൃതികളും കുറുമ്പിന്റെ ചിരിയും കുഞ്ഞു സമ്മാനങ്ങളുടെ സന്തോഷങ്ങളുമായിരുന്നില്ല ആ യാത്രയിൽ എന്നെ കാത്തിരുന്നത്. ചില കഷ്ടപ്പാടിന്റെ പൊതിക്കെട്ടുകളായിരുന്നു. പ്രകാശത്തിൽ നിന്നും തീവണ്ടിയിൽ കയറിയ ഞാൻ ചെന്നിറങ്ങിയത് ഇരുൾ മൂടിയ തീവണ്ടി സ്റ്റേഷനിൽ ആയിരുന്നു.